ഹരിയാന നിയമസഭയിൽ ഓപ്പറേഷൻ രാഖയിലൂടെ ബിജെപിയെ ഞെട്ടിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. മൂന്ന് സ്വതന്ത്ര എംഎൽഎമാർ ബിജെപി സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ച് കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ചു. ഈ മാസം 25-ന് ആറാം ഘട്ടത്തിൽ ഹരിയാനയിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് രാഷ്ട്രീയ അട്ടിമറി. സർക്കാരിനെ പിന്തുണച്ചിരുന്ന സോംബീർ സാങ്വാൻ, രൺധീർ ഗോല്ലൻ, ധരംപാൽ ഗോണ്ടർ എന്നീ സ്വതന്ത്രർ പിന്തുണ പിൻവലിച്ച് കോൺഗ്രസിനൊപ്പം പോവുകയായിരുന്നു. ഒരു സ്വതന്ത്ര എംഎൽഎ കൂടി ഒപ്പം വരുമെന്നാണ് കോൺഗ്രസിനെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചവരുടെ അവകാശവാദം. ഹരിയാനയിലെ അട്ടിമറി വാർത്തകളിൽ നിറഞ്ഞതോടെ സംസ്ഥാനത്ത് ബിജെപി സർക്കാർ വീഴുമോ എന്നതാണ് നിലവിൽ കേരളത്തിലെ ചർച്ച. ഉത്തരേന്ത്യയിൽ, വിശേഷിച്ച് ഹരിയാനയിൽ പോലും ഇതൊരു ചർച്ചാ വിഷയമേയല്ല. കാരണം നിലവിൽ രണ്ടൊഴിവുകളുള്ള നിയമസഭയിൽ 88 എംഎൽഎമാരാണുള്ളത്. ഭൂരിപക്ഷത്തിന് 45 എംഎൽഎമാരുടെ പിന്തുണ വേണമെന്നിരിക്കെ ബിജെപിക്ക് 40 പേരുടെ പിന്തുണയുണ്ട്. ഹരിയാന ലോക്ഹിത് പാർട്ടിയുടെ ഏക എംഎൽഎയുടെയും സ്വതന്ത്രരിൽ രണ്ടുപേരുടെയും പിന്തുണ കൂടിയാകുമ്പോൾ പിന്തുണയ്ക്കാൻ 43 പേരായി. വിമത ജെജെപി എംഎൽഎമാരുടെ പിന്തുണ കൂടി ഉറപ്പിക്കാൻ ബിജെപിക്ക് ആയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ 47 എംഎൽഎമാരുടെ പിന്തുണ ബിജെപിക്ക് ലഭിക്കും. അതേസമയം കോൺഗ്രസിന് സ്വതന്ത്രരുടെ അടക്കം 34 പേരുടെ പിന്തുണ മാത്രമാണുള്ളത്. ഭൂരിപക്ഷത്തിന് 11 പേർ കുറവ്. അപ്പോൾ പിന്നെന്തിന് കോൺഗ്രസ് ഈ വിഫല ശ്രമം നടത്തുന്നു എന്ന് ചോദിച്ചാൽ ഉത്തരം ഒന്നേയുള്ളൂ. ബിജെപിയെ നേരിടാൻ സംസ്ഥാനത്ത് തങ്ങൾ സജ്ജമെന്ന് നാലാളെ അറിയിക്കണം. ഹരിയാനയിലെ 10 ലോക്സഭാ സീറ്റിൽ ഒന്നോ രണ്ടോ നേടണം. അതിനപ്പുറമുള്ള അട്ടിമറിയൊന്നും നടത്താനുള്ള ത്രാണി ഹരിയാന കോൺഗ്രസിനില്ല. വിശേഷിച്ചും നിയമസഭാ തെരഞ്ഞെടുപ്പ് ഈ വർഷം നടക്കാനിരിക്കെ.